കുറെ കാലമായി മോദി പറഞ്ഞുകൊണ്ട് നടക്കുന്ന വാക്കാണ് പൗരത്വ ഭേദഗതി നിയമം. പൗരത്വ ഭേദഗതി നിയമം യഥാർത്ഥത്തിൽ മുസ്ലിങ്ങൾക്കെതിരായ ഒരു നിയമമാണ്. ആ നിയമമാണ് മോദിയുടെയും സംഘപരിവാറിന്റെയും ലക്ഷ്യം. ഇപ്പൊ മോദി ആകെ മൊത്തം സമ്മർദ്ദത്തിലാണ്. ഉത്തർപ്രദേശിൽ യോഗി മോദിയെ കൈവിട്ടു. മോദി യോഗിക്ക് മറുപണി കൊടുത്തു. തന്നെ കൈവിട്ടാൽ മുഖ്യമന്ത്രി സ്ഥാനത്ത് കൂടുതൽ കാലം ഇരിക്കില്ല എന്ന സന്ദേശം യോഗിക്ക് കൊടുത്തു. യോഗി മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുന്നു എന്ന വാർത്തകൾ സജീവമാണ്. അതിനിടയിലാണ് മോദിയെക്കാളും യോഗിയെക്കാളും വലിയ വർഗീയവാദിയായ അസാം മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വാസ് ശർമ്മ രംഗത്ത് എത്തിയിരിക്കുന്നത്. മോദിയെക്കാളും കൂടുതൽ തീവ്ര ഹിന്ദുത്വമുള്ള ആളാണ് ഈ ഹിമന്ത് ബിശ്വാസ് ശർമ്മ. അയാൾ മുമ്പ് കോൺഗ്രസിലായിരുന്നു, പിന്നീട് BJPയിൽ എത്തി അസം മുഖ്യമന്ത്രിയായി മാറി. ഇപ്പോ ഈ ഹിമന്ത് ബിശ്വാസ് ശർമ്മ പറഞ്ഞിരിക്കുന്നത് പൗരത്വ ഭേദഗതി നിയമം തന്റെ സംസ്ഥാനത്ത് നടപ്പാക്കില്ലെന്നാണ്. ചുരുക്കത്തിൽ ഹിമന്ത് ബിശ്വാസ് ശർമ്മ ഒരു മതേതരവാദിയായി മാറിയിരിക്കുന്നു. അയാള് എപ്പോഴും ചാഞ്ചാടി നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. മുമ്പ് കോൺഗ്രസിലായിരുന്നു, പിന്നെ BJPയിലെത്തി BJPയുടെ മുഖ്യമന്ത്രിയായി മാറി. അതിനുശേഷം ഇയാൾ പല വിധത്തിലുള്ള വർഗീയ തീവ്ര പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. അതെല്ലാം വിവാദമായി മാറി. മോദിക്ക് വലിയ ഇഷ്ടമായി. കാരണം തന്നെക്കാളും വലിയൊരു വർഗീയവാദിയെ കിട്ടിയല്ലോ എന്നുള്ള രീതിയിൽ കൊണ്ടു നടന്നു മോദി. ഇപ്പതാ മോദിയെ താഴെയിട്ടേക്കുന്നു ആസാം മുഖ്യമന്ത്രി. പൗരത്വ ഭേദഗതി നിയമം ആസാമിൽ നടപ്പാക്കില്ല, അതും പറഞ്ഞുകൊണ്ട് മോദി ഇങ്ങോട്ട് വരണ്ട, അതാണ് അയാൾ പറഞ്ഞിരിക്കുന്നത്. ഇതിനൊക്കെ കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദിക്കുണ്ടായ ദയനീയമായ പരാജയമാണ്. ഘടകകക്ഷികളുടെ പിൻബലത്തിൽ നിൽക്കുകയാണ് മോദി ഇപ്പോൾ. ആ മോദിയോട് ഒട്ടി നിന്നിട്ട് വലിയ കാര്യമില്ലെന്ന് ഹിമന്ത് ബിശ്വാസ് ശർമ്മ തെളിയിച്ചിരിക്കുന്നു. അയാൾക്ക് മനസ്സിലായിരിക്കുന്നു. അതുകൊണ്ടാണ് അയാൾ പറയുന്നത് പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കില്ല എന്ന്, അസമിൽ നടപ്പാക്കില്ല എന്ന്. മുമ്പ് അസമിൽ പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കണം എന്ന് പറഞ്ഞ് മോദിക്ക് കത്തയച്ച വ്യക്തിയാണ് ഇപ്പൊ പറയുന്നത് നടപ്പാക്കില്ല. മോദിയാകട്ടെ ഈ ഇദ്ദേഹത്തെ, ഈ ഹിമന്ത് ബിശ്വാസ് ശർമ്മയെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. കാരണം ഈ മുസ്ലിം സമുദായത്തിനെതിരെയും ദളിതർക്കെതിരെയും ഒക്കെ ഇയാൾ വളരെ മ്ലേച്ഛമായ പ്രസ്താവനകളാണ് ഇറക്കിക്കൊണ്ടിരുന്നത്. ഇയാൾ ഒരു ഹിന്ദുത്വ ഭീകരനായി മാറുന്നു എന്ന് വരെ ഇന്ത്യയിലെ ജനങ്ങൾക്ക് ചോദിക്കേണ്ട, മതേതരത്തിൽ വിശ്വസിക്കുന്ന ജനങ്ങൾക്ക് ചോദിക്കേണ്ട ഒരു അവസ്ഥയുണ്ടായി. അതേ ഹിമന്ത് ബിശ്വാസ് ശർമ്മയ്ക്കാണ് മനമാറ്റം വന്നിരിക്കുന്നത്. ആ മനംമാറ്റത്തിനർത്ഥം ഇനി മോദിയെ താങ്ങി നിന്നിട്ട് കാര്യമില്ല എന്നുള്ളതാണ്. അസം മോദി പിടിച്ചെടുത്തത്, BJP പിടിച്ചെടുത്തത് ഓപ്പറേഷൻ താമരയിലൂടെ ഈ ഹിമന്ത് ബിശ്വാസ് ശർമ്മയെ അപ്പുറത്ത് ചാടിച്ചതിലൂടെയാണ്. അയാൾ പിന്നീട് പറഞ്ഞതെല്ലാം മോദി സ്തുതികൾ, പാടിയതെല്ലാം മോദി സ്തുതികൾ. ഇപ്പോൾ അയാൾ തന്റേതായ രീതിയിൽ തന്റേതായ വ്യക്തിത്വം എന്താണെന്ന് തെളിയിച്ചിരിക്കുന്നു.
കോൺഗ്രസിന്റെ നേതാവായ അയാൾക്ക് ഒരു മതേതര വ്യക്തിത്വമുണ്ട്. പക്ഷെ ബിജെപിയിലേക്ക് ചെല്ലുമ്പോൾ മോദിയൊക്കെ ഒന്ന് കോൾമയർ കൊള്ളിക്കണം, അമിത്ഷയെ ഒന്ന് കോൾമയർ കൊള്ളിക്കണം. അതുകൊണ്ട് പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കണമെന്നൊക്കെ പറഞ്ഞ് നടന്നു. പക്ഷെ ഇപ്പോൾ അയാൾ പ്ലേറ്റ് മാറ്റിയിരിക്കുന്നു. അയാൾ പറയുന്നു, എന്റെ സംസ്ഥാനത്ത് നടക്കില്ല, എന്റെ സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ വേണ്ടി മോദി അസമിലേക്ക് വരികയും വേണ്ട. ജനരോക്ഷം ഭയന്നാണ് അയാൾ ഇത്തരമൊരു മനംമാറ്റം നടത്തിയിരിക്കുന്നത്. ജനങ്ങൾ ഇപ്പോൾ ബിജെപി എവിടെയൊക്കെ ഭരിക്കുന്നു ആ സർക്കാരിനെതിരെ പ്രക്ഷോഭത്തിന് ഒരുങ്ങുകയാണ്. ബിജെപി സർക്കാരിന്റെ തീവ്ര ഹിന്ദുത്വ നിലപാട്, ആ നിലപാട് ജനങ്ങൾ തള്ളിക്കളഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് HIMANTA BISWA SARMA plate മാറ്റിയത്. മാത്രമല്ല, ഇപ്പോ ബിജെപി വലിയൊരു ഗ്രൂപ്പിസത്തിന്റെ വക്കിലാണ്. ഗഡ്കരിയും മോദിയും തമ്മിലുള്ള യുദ്ധം ഒരു വശത്ത്, യോഗിയുടെ യുദ്ധം ഒരു വശത്ത്, യോഗി രാജിവെക്കുമെന്ന സൂചന മറ്റൊരു വശത്ത്, അതിലൊക്കെ ഉപരിയായി തീവ്ര ഹിന്ദുത്വവാദിയായ ഹിമന്ത് ബിശ്വാസ് ശർമ്മയുടെ നിലപാട് മറ്റൊരു വശത്ത്. മോദി, നിങ്ങൾക്ക് വലിയ കാലം ഭരിക്കാനാവില്ല, അതുറപ്പാണ്, 100% ഉറപ്പ്.